നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
തൈക്കോണ്ടോ ദേശീയ ചാമ്പ്യൻഷിപ്പ് മെഡൽ ജേതാക്കൾക്ക് ആവേശകരമായ വരവേൽപ്പ്. വണ്ടൂർ ഇൻബർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് MLA എപി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആറാമത് നാഷണൽ തൈക്വാണ്ടോ ചാമ്പ്യൻഷിപ്പ് ജേതാക്കളെ അനുമോദിക്കുന്ന ചടങ്ങ്. ഞാൻ തൈക്വാണ്ടോയുടെ പ്രോഗ്രാമിൽ കൂടുതൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീ ശ്രീധറുമായിട്ടുള്ള എന്റെ വ്യക്തിപരമായ അടുപ്പമാണ്. അതേ ഈ രംഗത്ത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം, നമുക്ക് പല മത്സരങ്ങളും നമുക്ക് ലഭിക്കുന്നു. തൈക്വാണ്ടോ പോലെയുള്ള നമ്മുടെ മാർഷൽ ആർട്സിനെ സംബന്ധിച്ചിടത്തോളം വിന്നേഴ്സ് ആവുക എന്ന് മാത്രമല്ല, മറിച്ച് നമ്മുടെ കുട്ടികൾക്കൊരു കോൺഫിഡൻസ് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ആയോധന കലകളിൽ പങ്കെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഒരു കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ, അഡ്രസ് ചെയ്യാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നാഷണൽ ചാമ്പ്യൻഷിപ്പ്, അതിലെ മറ്റ് മത്സരങ്ങളിലൊക്കെ വിജയം ഒരു നല്ല കാര്യം തന്നെ.
ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ആറാമത് ദേശീയ ചാമ്പ്യൻഷിപ്പിലും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ സംഘടിപ്പിച്ച സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും മെഡലുകൾ നേടിയ 37 താരങ്ങളെയാണ് കേരള സംസ്ഥാന തൈക്കോണ്ടോ അസോസിയേഷൻ ആൻഡ് സ്പോർട്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. കുട്ടികൾക്കുള്ള മെഡലുകളും പ്രശംസാപത്രവും MLA വിതരണം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീധർ കെ ചരൺ അധ്യക്ഷത വഹിച്ചു. ഹിന്ദുസ്ഥാൻ സ്കൌട്ട്സ് ആൻഡ് ഗൈഡ് സംസ്ഥാന ചെയർമാൻ എം അബ്ദുൾ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ഓട്ടൺ English school principal doctor N P ദിവ്യ, കെ സത്യൻ, സരസ്വതി ശ്രീധർ, സതീഷ് കുമാർ, പി പ്രവീൺ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.